ജാനമിൽ വന്ന സമയത്ത് നമുക്ക് ഓൾറെഡി കേട്ടിട്ടുണ്ട്. കാരണം ആദ്യം അതിൻ്റെ ഒരു തിരുവനന്തപുരം സ്ലാങ് ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ക്യാരക്ടറിലോട്ട് ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുത്തിയത് ആ ശൈലിയാണ് ഒന്ന്, പിന്നെ ലുക്കാണ്.
ഉം.
ഇത് രണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്തത് sarath sabha തന്നെയാണെന്ന് കേട്ടിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം സ്ലാങ്ങിൽ നിന്ന് പാലക്കാടിലോട്ടും പിന്നെ ഒരു കറുത്ത കുറി എന്നുള്ളൊരു സജഷനും കൊണ്ടുവന്നത് ഉണ്ട്.
ഉം, ഉം.
ലോകയിലോട്ട് വന്നപ്പോൾ സ്വന്തമായിട്ടൊരു കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതിൽ, ലുക്കിലും ഭാവത്തിലും എന്തെങ്കിലും?
സ്വന്തമായിട്ട് അങ്ങനെ നമ്മൾ ഇംപ്രൈസ് ചെയ്യുന്ന അങ്ങനത്തെ പരിപാടികളുണ്ട്. പിന്നെ മറ്റേ പിയേഴ്സിങ് ഇല്ലേ, അപ്പോൾ അത് എൻ്റെ അല്ല, എൻ്റെ സുഹൃത്ത് ആഷ്ലി എന്ന് പറയുന്നൊരു പുള്ളിയും കൂടിയിട്ട്, ഡയറക്ടറിൻ്റെയും എൻ്റെയൊക്കെ സുഹൃത്താണ്.
ആ ആ ആ ആ ഓക്കെ. ആ ആ ഉം ഉം
അപ്പോൾ ഈ ലുക്കിൽ എന്നെ കണ്ട സമയത്ത്
ഉം
ഇവനൊരു ഈ ഒരു സുനയും കൂടെ പിയേഴ്സിങ് അതും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ ഡയറക്ടർ നോക്കിയിട്ട് അപ്പോൾ ആദ്യം മൂക്കിലാണ് എന്താ ആ റിങ് പോലത്തെ ആ പരിപാടി വന്നപ്പോൾ ശാന്തി വേറെ മറ്റേ ഇയാൾ പെണ്ണുങ്ങളുമായിട്ട് അത്ര ഇതാവുന്ന ആ ശൈലി പിടിക്കാൻ സാധ്യതയില്ലാത്തൊരു ക്യാരക്ടറാണ്.
വേണം ഉണ്ടെങ്കിൽ ആ കൊടുത്തത്. ആ, മറ്റേ റിങ് അല്ലേ? ആ ആ
അപ്പം ശാന്തി ബി പറഞ്ഞു ആ മൂക്കില ആവൂല ഈ ക്യാരക്ടർ ചെയ്യുന്നു, വേണമെങ്കിൽ ഇവിടെ ചെയ്യാം എന്ന് പറഞ്ഞു.
ഓക്കെ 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 ആ ഓക്കെ ആ
പിന്നെ ഇങ്ങനെ പിടിച്ചു. പിന്നെ ഈ സിഗരറ്റില്ലേ മറ്റേ അത് സിഗരറ്റ് വലിക്കുന്ന പരിപാടിയുണ്ട്.
ആ
അപ്പം അങ്ങോട്ട് സജസ്റ്റ് ഇത് ചെയ്തതാണ് ഈ ലുക്കിന് മാച്ചായിട്ട് ഈ സാധനം
ആ മാച്ച് ചെയ്ത് വെച്ചിട്ട് ഈ സംഭവം രജനിയുടെ അല്ലേ, കുറച്ചൊരു സാധനം രജനി സ്റ്റൈൽ കൊണ്ടുവന്നിട്ട് ഉണ്ട്.
ഡൊമിനിക്കിനോട് മെസ്സേജ് അയച്ച് ചോദിച്ചു ഇങ്ങനെ ആണോ.
ആ
അത് എൻ്റെ വേറൊരു ഫ്രണ്ടാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ ഈ ക്യാരക്ടർ ഇങ്ങനെയാണെന്നൊക്കെ ഷെയർ ചെയ്യുമല്ലോ.
ഓക്കെ. ആ ചെയ്യാൻ വേണ്ടിയിട്ട് ആ
അപ്പം ഈ സിഗരറ്റ് മറ്റെന്താ അതിന് പറയുക, ഇലക്ട്രോണിക് സിഗരറ്റ്.
ഇലക്ട്രോണിക്.